ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാശ പ്രതിഭാസത്തിന് ലോകം സാക്ഷ്യം വഹിച്ചു. ഒരു സമ്പൂർണ ചന്ദ്രഗ്രഹണം. ഭൂമിയുടെ നിഴലിലൂടെ ചന്ദ്രൻ പൂർണ്ണമായും കടന്നുപോകുന്ന ഈ പ്രതിഭാസം ലോകത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തുമുള്ള ആളുകൾക്ക് ദൃശ്യമായി. ഒപ്പം രക്തചന്ദ്രൻ രാജ്യമെമ്പാടുമുള്ള ശാസ്ത്രപ്രേമികൾക്ക് ഒരു ചരിത്രപരമായ നിരീക്ഷണമായി. ഞങ്ങളുടെ ക്യാമറമാൻ സണ്ണി പതിയിൽ പകർത്തിയ ആകാശ ദൃശ്യങ്ങൾ കാണാം. സൂം ലെൻസ് ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ ദൃശ്യങ്ങളെല്ലാം പകർത്തിയത്. ഇന്നലെ രാത്രി 8:58-ന് ഗ്രഹണ സമയം ആരംഭിച്ചു. രാത്രി 11:41-ന് ചന്ദ്രഗ്രഹണം പരമാവധി പൂർണ്ണതയിലെത്തി. 2022-ന് ശേഷം ഇന്ത്യയിൽ നിന്നും ദൃശ്യമാകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണചന്ദ്രഗ്രഹണവും 2018 ജൂലൈ 27-ന് ശേഷം രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിരീക്ഷിക്കപ്പെടുന്ന ആദ്യ ചന്ദ്രഗ്രഹണവുമായിരുന്നു ഇന്നലത്തേത്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.